ഇടവം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം വിധിയുടെ വിളയാട്ടം എന്ന് വേണം ഈ ഒരു വീഡിയോ പറയാനായിട്ട്. അപ്പോൾ നന്മയാണോ തിന്മയാണോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോ കഴിഞ്ഞു വന്ന 2025, അതായത് കഴിയാനായിട്ടിരിക്കുന്ന ഈ 2025-ൽ ചിലർക്കെങ്കിലും ഒരല്പം മുന്നേറ്റം ലഭിച്ചിരിക്കും. മറ്റു ചിലരൊക്കെ തന്നെ സ്വന്തം ജാതകത്തിൻ്റെതായ ഗ്രഹസ്ഥിതികൾക്കനുസരിച്ച് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എങ്ങനെയായിരിക്കും ഫലം ചെയ്യുക? ഈ പറയുന്ന കാര്യങ്ങൾ സ്വന്തം ജാതകത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ ആനുകൂല്യം അനുസരിച്ച് നന്മയും അതിൻ്റെതായ മോശം സ്ഥിതികൾ അനുസരിച്ച് നിങ്ങൾക്ക് മോശവും മാത്രമായിരിക്കും നൽകുക എന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടം നമുക്ക് ആദ്യം ഒരു നന്മ പ്രദാനം ചെയ്യും. അതായത് ഒരു 10-ഓ 15 ദിവസത്തേക്ക് ഒരു നന്മ പ്രദാനം ചെയ്താലും പിന്നീട് അങ്ങോട്ട് സഞ്ചാരപാതകളിൽ വളരെയധികം തടസ്സങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അതുകൊണ്ട് ജാഗ്രതാപൂർവം സഞ്ചരിക്കേണ്ട ഒരു കാലഘട്ടമാണ് എന്നതാണ് പറയേണ്ടത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്റ്റാർട്ടപ്പ് നന്നായിരിക്കും, പക്ഷേ പിന്നീട് അതൊന്നും വേണ്ടായിരുന്നു, ഇറങ്ങാണ്ടായിരുന്നു, ചിന്തിക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നെത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിനെ ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കരുത്. അതായത് വിഷമത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകരുത്. അയ്യോ, ആ കാര്യം നടന്നില്ലല്ലോ, ആ കാര്യം ചെയ്തത് സക്സസ് ആയില്ലല്ലോ, നമുക്ക് കേട്ട പണം കിട്ടിയില്ലല്ലോ, ബിസിനസ്സൊക്കെ പാഴായി പോയല്ലോ എന്ന ചിന്താഗതികളൊന്നും നിങ്ങൾ മനസ്സിനോട് പറയരുത്. മനസ്സ് നിങ്ങളെ പല വഴിക്കും ചിന്തിപ്പിക്കും. അവസാനം വലിയ രീതിയിലുള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഇടയും മനസ്സ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം ചിന്തിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ പറ്റിയാലും മനസ്സിനെ വിഷമം വരുന്ന രീതിയിൽ ഒന്നും തന്നെ നിങ്ങൾ പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും പാടുള്ളത്. ദുഃഖിച്ചാൽ നിങ്ങൾക്ക് സർവ്വതും നഷ്ടമാകും. രണ്ടാം ഭാവാധിപതി ആറാം ഭാവത്തിലേക്ക് വരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ സംഭാഷണങ്ങളിലൊക്കെ വളരെയധികം മിതത്വം പാലിക്കണം. അതായത് എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്ന ഒരു സ്വഭാവമുണ്ട്, വലിച്ചെറിയുന്ന സ്വഭാവമുണ്ട്. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. അതായത് നല്ലത് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആളിന് മുന്നിലായിരിക്കും നിങ്ങളുടേതായ പെട്ടെന്നുള്ള വാക്കുകൾ, പ്രയോഗങ്ങൾ ഒക്കെ വരുന്നത്. അത് നിങ്ങളോട് പറയുന്നതിന് മുന്നേ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് നിങ്ങളുടേതായ നന്മകൾ നിങ്ങൾ തന്നെ തൂത്തെറിയുന്നതിന് തുല്യമായിരിക്കും. വീട്ടിനുള്ളിലാണെങ്കിൽ പോലും ജാഗ്രതാപൂർവം ഇടപെടണം. അച്ഛനോടോ അമ്മയോടോ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ഒക്കെ സംസാരിക്കുമ്പോൾ ഈ രാശിക്കാർ ജാഗ്രതയോടുകൂടി തന്നെ ഇടപെടണം. അല്ലെങ്കിൽ സ്വന്തം വാക്കുകൾ തന്നെ വിനയായി മാറുന്ന സാഹചര്യമായിരിക്കും. രണ്ടാം ഭാവം എന്ന് പറയുന്നത് തന്നെ ധനം, കുടുംബം, വാക്ക് ആണ്. അപ്പോൾ ധനപരമായ രീതിയെ പറ്റിയോ അല്ലെങ്കിൽ കുടുംബപരമായ കാര്യത്തെ പറ്റിയോ മറ്റുള്ളവർക്ക് ഒന്നും ഒരു കാര്യത്തിലും ഞാനത് ചെയ്തോളാം, ഞാനത് തീർത്തോളാം, ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ആർക്കും വാക്കുകൾ കൊടുക്കാതിരിക്കുക. വാക്ക് പാലിക്കാൻ പറ്റില്ല, ഒടുവിൽ അപമാനങ്ങൾക്ക് ഇടയാകുന്ന സമയമാണ്. ഇതെന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു സ്റ്റാർട്ടപ്പ് നമുക്ക് നല്ല ഒരു ഉയർച്ച തരുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. കുറച്ച് അങ്ങോട്ടേക്ക് മുന്നിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഓരോന്നും പിഴയ്ക്കുന്നതായിട്ട് മനസ്സിലാവും. അപ്പോ നിങ്ങൾ കൊടുത്ത വാക്കുകൾ പാലിക്കാൻ പറ്റില്ല, അപമാനങ്ങൾ വന്നു ചേരുന്നത് സ്വാഭാവികം. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾക്ക് കുടുംബത്തിലോ മറ്റെവിടെയെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയാതെ ചെയ്യുക എന്നുള്ളതാണ്. നല്ല കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞ് പാഴായി പോകുന്നതിനേക്കാളും നിങ്ങൾക്ക് അവിടെ പറയാതെ തന്നെ ആ ഒരു കാര്യം നന്മകളൊക്കെ ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിച്ചെടുക്കണം. അപ്പോഴാണ് നിങ്ങളുടേതായ ഒരു വിലയും നിങ്ങളുടേതായ വ്യക്തിത്വം ഒക്കെ എല്ലാവർക്കും മനസ്സിലാകുന്നത്. പണം കടം കൊടുക്കുകയോ കടം വാങ്ങുകയോ ചെയ്യുന്നത് ജാഗ്രത വേണം. കൊടുത്ത പണം തിരിച്ചു കിട്ടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഇടത്ത് നിങ്ങൾ പ്രഷർ കൊടുത്ത് പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. അത് എന്നേക്കുമായി കിട്ടാത്ത സാഹചര്യം കോടതി കേസ് വഴക്കുകളിലേക്കും കൊണ്ടു ചെന്നെത്തിക്കും. വിവാഹം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി ഇരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് രോഗാവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം. കാരണം ഇനിയിപ്പം ശബരിമല സീസണൊക്കെ സ്റ്റാർട്ട് ആകുന്ന സമയമാണ്. മഞ്ഞ്, പനി ഒക്കെ വന്നു ചേരുന്ന സാഹചര്യം, മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമൊക്കെ വരും. അതുകൊണ്ട് ഇടയ്ക്കിടെ ആശുപത്രി വാസങ്ങളൊക്കെയും വന്നെത്തുന്ന സമയം കൂടിയാണ്. ജാഗ്രത പുലർത്തുക. ഏഴാം ഭാവം അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, വഴക്കുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഒരുമിച്ച് നല്ല സന്തോഷകരമായി ജീവിക്കുന്ന ഒരു സാഹചര്യം തെളിഞ്ഞു വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനായിട്ടുള്ള മാർഗങ്ങളും വഴികളും നിങ്ങൾ തന്നെ തേടേണ്ടതാണ്. കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇടങ്ങൾ നിങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്ന സാഹചര്യമാണെങ്കിൽ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ നിങ്ങൾ പോയി വണങ്ങി പ്രാർത്ഥിച്ചു വരുന്നത് നന്നായിരിക്കും. കുടുംബ ദേവതകളെ വണങ്ങി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലത് നൽകും. വിവാഹത്തിൻ്റെതായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ പുതിയ വിവാഹങ്ങളൊക്കെ നോക്കുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ വന്ന് നോക്കി പോകുന്ന സമയമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ തടസ്സങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പെട്ടെന്ന് തട്ടിപ്പോയാലും നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യം വന്നു ചേരുമെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമുക്ക് മറുപടി നൽകാതെ പോയ ചില ബന്ധങ്ങൾ നമുക്ക് അനുകൂലമായി വരുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കുമെന്ന്.
കുടുംബത്തിൽ വിവാഹത്തിന്റെ കാര്യത്തിന് തടസ്സം കുടുംബത്തിലുള്ളവർ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അകന്ന ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ വിവാഹത്തെ തടസ്സം ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. തുടർന്നും അതങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വന്തം ബന്ധങ്ങൾ അങ്ങനെയുള്ള ഇടങ്ങളൊക്കെ തന്നെ ഒരല്പം ജാഗ്രതയോടുകൂടി കാണേണ്ട സാഹചര്യമാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. കാര്യത്തിന് അടുത്തുകൂടി വന്നിട്ട് അതിനെ ഇല്ലായ്മ ചെയ്തു പോകുന്ന സാഹചര്യം ഉണ്ടെന്നാണ്. ചിലർക്കൊക്കെ നല്ല സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവർക്കും അത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. അപ്പോൾ അത് ഒരു സാഹചര്യമായി കണ്ട് നമ്മളൊരു ഗമനം വേണമെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ ലൈഫിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം നടത്തണം. അതായത് ഈ കഴിഞ്ഞ 2025 ജനുവരി മാസം മുതൽക്ക് നിങ്ങൾക്ക് ഇങ്ങോട്ട് സംഭവിച്ച കാര്യങ്ങൾ, അതിനുള്ള ഉത്തരവാദികളാര്? നിങ്ങളാണോ? ചിലരുടേതായ നല്ലത് നഷ്ടപ്പെട്ടു പോയ നിങ്ങൾ കാരണമാണോ അതോ മറ്റുള്ളവർ കാരണമാണോ എന്നൊക്കെ ഒരു അനലൈസ് ചെയ്യേണ്ട ഒരു സമയമാണ്. അത് നിങ്ങൾക്ക് ഗുണകരമായ മുന്നേറ്റത്തിനുള്ള വഴി തുറക്കും. 2026 വളരെയധികം നല്ല മാറ്റങ്ങളിലേക്കുള്ള പാതകൾ തുറക്കുന്നതിനും അതുവഴി സഞ്ചരിച്ച് മുന്നേറ്റങ്ങൾ നേടുന്നതിനുമുള്ള ഒരു സാഹചര്യമായി മാറും എന്നതാണ്. അതായത് കുറച്ച് ന്യായമായ ചില ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണം. മാർഗമല്ല പ്രധാനം, ലക്ഷ്യമെന്നാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ 2026 ജനുവരി മാസം മുതൽക്ക് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളൊക്കെ നേടണം എന്ന ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെക്കുക. ഒരു ഡയറിക്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു വരണം, നേടണം എന്നൊക്കെ തയ്യാറാക്കി വെക്കുക. പ്രീവിയസ് ആയിട്ട് ഉള്ള ഈ 2025 എന്തൊക്കെ സംഭവിച്ചു, അതിന് കാരണമായവരാര്, സ്വന്തമായിട്ടുള്ള പിഴവുകളുണ്ടോ എങ്കിൽ അങ്ങനെയുള്ള പിഴവുകളൊക്കെ തിരുത്തി ഈ 2026 വളരെയധികം മുന്നേറ്റങ്ങൾക്കുള്ള വഴികൾ സ്വയം കണ്ടെത്തി മുന്നേറേണ്ട സമയമാണ്. അതായത് ഇടവം രാശി എന്ന് പറയുന്നതിന് ശുക്രൻ്റെതായ ഇടമാണ്, വീടാണ്. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ധനാധിപതിയാണ്. അപ്പോൾ ധനം നമുക്ക് ഏതൊരു രാശിയിൽ നിന്നാലും ശുക്രൻ പണം തരും, അതിന് സംശയമൊന്നും വേണ്ട. അതായത് 1000 രൂപ അദ്ദേഹം സ്വന്തം ഇടത്ത് നിൽക്കുകയാണെങ്കിൽ 1000 രൂപ നമുക്ക് തരും. സ്വന്തം ഇടത്തല്ല മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അതിൻ്റെതായ സാഹചര്യങ്ങൾ, ആ അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ സാഹചര്യങ്ങൾ, ആ രാശിയുടേതായ ബലം എന്നിവ കണക്കാക്കി എന്തായാലും നമുക്ക് 10 രൂപയെങ്കിലും തരാത്ത ഒരു സാഹചര്യം ഉണ്ടാകാറില്ല. എന്തായാലും ശുക്രൻ സഹായങ്ങൾ നൽകിയേ ശുക്രന് ഇതുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഫലം കൂടുതലായിട്ട് വേണമെങ്കിൽ നമ്മൾ സ്വയം തന്നെ ചിന്തിക്കേണ്ട സമയമാണ്.